ആ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിയാകുന്ന ഐഷ ബിവി പറയുകയാണ് രണ്ട് ദിവസം തുടർച്ചയായിട്ട് പത്തിരി കഴിച്ചതായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ല അള്ളാഹു മനസ്സിലാക്കാനുള്ള തോഫി തരട്ടെ ഇന്ന് നമ്മുടെയൊക്കെ ജീവിത ചുറ്റുപാട് ചിന്തിച്ചു നോക്ക് മൂന്ന് നേരം നാല് അഞ്ച് ഒക്കെ ആയി മാറിയിരിക്കാം ഒരു ദിവസത്തിൽ ആർഭാടങ്ങൾ കടന്നു വന്നു ഈ സാമ്പത്തിക സാമ്പത്തികയുള്ള ഈ സമയത്തും ഈ സമയത്തും മുസ്ലിം സഹോദരിമാർ മുസ്ലിം അമ്മമാർ മുസ്ലിം സഹോദരങ്ങളാണ് കടകളിൽ സാധനം വാങ്ങാൻ ഏറ്റവും കൂടുതലുള്ളത് തുണി പർച്ചേസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ നമ്മുടെ ചെരുപ്പ് ഷൂ ഒരു വീട്ടിൽ തന്നെ എത്ര ജോഡി ചെരുപ്പുകളാ ഉള്ളത് എത്ര ജോഡി ചെരുപ്പാ ഉള്ളത് നമ്മൾ വീടിന്റെ വാതിക്ക തന്നെ ഷെൽഫ് അടിച്ച് ഇങ്ങനെ വെച്ചിരിക്കുക അല്ലെ എത്ര ജോഡി അതിലുള്ളത് ഒന്ന് ഓരോരുത്തരും ചിന്തിച്ചു വില കൂടിയ ചെരുപ്പ് ലെതറിന്റെ ചെരുപ്പുകൾ ഇങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തിന്റെയും മൂവായിരത്തിന്റെയും പല കമ്പനികളും മെഗോസിന്റെ കമ്പനി ഉൾപ്പെടെയുള്ള എല്ലാ കമ്പനികളും ഉൾപ്പെടെയുള്ള ചെരുപ്പുകളുണ്ട് ഇതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാറ്റി അങ്ങനെ വെച്ചിരിക്കാൻ ഉപയോഗിക്കുന്നില്ല ആർക്കും കൊടുക്കൂല്ല പഴയ ഡ്രസ്സുകളൊക്കെ പഴയ കാലത്തിൽ കൊച്ചാപ്പാണ മക്കൾ ഇളാപ്പണ മക്കൾ മുത്താപ്പാണ മക്കളും ഇന്നതൊക്കെ വലിയ കുറച്ചില്ല അത് വാങ്ങുന്നത് കുറച്ചിലായി മാറിയില്ലായി മാറി ഇന്ന് അവർക്കൊന്നും വേണ്ട കൊടുക്കുമെന്ന് പറയും വേണേ രണ്ട് ചട്ടം നമ്മൾ വരാം വരാം ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും സഹോദരങ്ങൾ ഉൾപ്പെടെ ഓരോരുത്തരും ചിന്തിക്കുക എത്ര ജോഡി ഡ്രസ്സ് നമുക്കുണ്ട് എത്ര ജോഡി ചെരുപ്പുകളുണ്ട് ഓരോരുത്തരും അവനവന്റെ കണക്കെടുക്കുക സഹോദരിമാര് ചിന്തിക്കൽ എത്ര മിടിയുണ്ടോപ്പുണ്ട് എത്ര ചുരിദാറുണ്ട് എത്ര പർതയുണ്ട് ഓരോരുത്തർക്കും അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ തങ്ങളുടെ പ്രിയപ്പെട്ട തരട്ടെന്തരട്ടെട്ടെ ഞങ്ങളുടെ വീട്ടിൽ അടുത്തുള്ള അനുയായികൾ തെറ്റിദ്ധരിക്കാൻ വേണ്ടി പ്രവാചകന്റെ കൂട്ടുകാർ തെറ്റിദ്ധരിക്കാൻ വേണ്ടി അഥവാ പ്രവാചകന്റെ വീട്ടിൽ ഭക്ഷണമുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അടുപ്പിൽ പഴയ തുണി കത്തിച്ചുകൊണ്ട് പഴയ തുണി കത്തിച്ചിട്ട് അതിന്റെ പുക ഇങ്ങനെ വെളിയിൽ അടുപ്പിലൂടെ എന്തിനാ അയൽവാസികൾ മനസ്സിലാക്കട്ടെ നബിയുടെ കുടുംബത്തിൽ ഇന്നും കുഴപ്പമൊന്നുമില്ല നല്ല ഫുഡാണെന്ന് മനസ്സിലാക്കട്ടെ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലുമുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട് നമ്മുടെ അയൽവാസികളുണ്ട് അവരും ഇത്തരത്തിൽ അടുപ്പിൽ ഇങ്ങനെ പോയിക്കും കാരണം എന്താ അഭിമാനശതും എന്നിട്ട് ഇവിടെ ഭക്ഷണം കൊണ്ടെന്ന് കരുതിക്കോട്ടെ എന്ന് കരുതിയിട്ട് പോയി നോക്കുമ്പോ അറിയാം അവരുടെ കലത്തിൽ എന്താണുള്ളത് അങ്ങനെ പോയി നോക്കിയില്ലേ വീട്ടിലേക്ക് കടന്ന് ചെല്ലു അയാള് തങ്ങളുടെ പ്രിയപ്പെട്ട മകളാകുന്ന അന്നത്തെ ദിവസം അഥവാ പ്രവാചകൻ ഹഫ്സാബിയുടെ കൂടെ കഴിയുമ്പോ ബഹുമാനപ്പെട്ട ഉമർ അങ്ങോട്ട് ാണ് റസൂർ അടുക്കൽ വന്നുകൊണ്ട് സലാം ചെ നോക്കുമ്പോൾ കടക്കുന്നത് ഈന്ദന ഓല വിരിച്ചതാകുന്ന സുന്ദരമായ ആ ഭൂമേനിയിൽ ഈന്തപ്പന ഓലകളുടേതാകുന്ന അടയാളങ്ങൾ പ്രവാചകന്റെ ശരീരത്തിൽ കാണാമായിരുന്നു ഇത് കണ്ടപ്പോ

ണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലി ഹബീ മുഹമ്മദ് മുസ്തഫ ആ മു വീട്ടിൽ അവസ്ഥയാണ് കട്ടിലില്ല നബിയെ നോക്കുമ്പോൾ സുന്ദരമായ തലയിണയില്ല പ്രവാചകൻ കിടക്കുന്നത് ഈന്തപ്പന് ഓല വിരിച്ചതായ വിരിപ്പിലാ ആ വിരിപ്പിൽ നിന്ന് ഉമർ ഖത്താബ് തങ്ങളെ പ്രവാചകന്റെ പുറത്ത് പ്രവാചകന്റെ ഭൂമേനയിൽ അടയാളങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് കേൾക്കാൻ പറ്റുമോ ഈ ചരിത്രം നമുക്ക് കേൾക്കാൻ പറ്റുമോ ഉമരബിൽ അടുക്കളയാള് പ്രിയപ്പെട്ട പൊന്നുമോളാണ് പൊന്നുമോള മകൾ എന്താണ് ഭർത്താവിന് വെച്ചു കൊടുക്കുന്നതെന്ന് നോക്കാ ചെന്നപ്പോ ആ വീട്ടിലുള്ളത് അല്പം മാത്രമാണ് അല്പം മാത്രമാണ് ആർക്കും വേണ്ടാത്ത ചണ്ടിയാകുന്ന തൊലി ഗോതമ്പ് മാത്രമാണ് ആ വീടിന്റെ മൂലയിൽ അല്പം കണ്ടത് അത് കണ്ടപ്പോ ഉമർക്ക് സഹിച്ചില്ല അതിശക്തമായ രീതിയിൽ പൊട്ടിക്കരഞ്ഞു കൊണ്ട് വിലപിച്ചുകൊണ്ട് പ്രവാചകൻ്റെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ഉമനമിൽ ഹത്താപിതങ്ങൾ ചോദിച്ചു പോയി സോല يا رسول <سؤال> الله <سؤال> فداك فداك എന്റെ വാപ്പയും എന്റെ ഉമ്മയും എന്റെ മാതാപിതാക്കളും അവിടുത്തെ തണ്ടം الله <سؤال> യും കൈസറിന്റെയും അധികാരങ്ങളിൽ ഏറിയിരിക്കുന്നതാകുന്ന ക്രൈസ്തവർ നേതാക്കൾ അവർ അതിസുന്ദരമാകുന്ന രീതിയിലാണല്ലോ അവരുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നത് അവർ പട്ടിമത്തയിൽ ഉല്ലസിക്കുകയാണല്ലോ അവിശ്വാസികളാകുന്ന കിസറയുടെയും രാജാക്കന്മാർ അതിസുന്ദരമാകുന്ന രീതിയിൽ ജീവിക്കും ഓരോ അവിടുത്തെ പടക്കാൻ എങ്കിൽ ഈ തന്നെ പ്രഖ്യാപിച്ച പടക്കൂലെന്ന് പട്ടുമത്തയിലല്ലോ ഈലയിലല്ലയോ കടക്കുന്നത് ഇതെനിക്ക് സഹിക്കുന്നില്ല എന്ന് ഉമരമില്ല ഹത്താബു പ്രവാചക പ്രേമി പറഞ്ഞു പോയപ്പോ ഹിബായ ഉമരവില് ഹത്താബു ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഉമറിന്റെ കാതിരി ോട് പറയുയാല ഈ കൗമുൻ തിലകും സവാബു ദുന ഓലനല്ലോ എന്റെ മുന്നിലിരിക്കുന്ന അഴീക്കോടുള്ള എത്രയെത്ര ഉമ്മമാർക്ക് ഇതുപോലെ കഥന കഥകൾ പറയാനുണ്ടാവും പട്ടിണിയാണ് പട്ടിണിയാണ് ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ് പ്രയാസമാണ് പ്രയാസമാണ് ദുഃഖമാണ് ദുഃഖമാണ് വിരഹമാണ് നൊമ്പരമാണ് എത്ര ദിവസങ്ങളായി മാന്യമായൊരു മാംസാഹാരം കഴിച്ച ഒരു പക്ഷേ അഴീക്കോട് പല വീട്ടിലും കാണൂല പക്ഷെ സ്നേഹിക്കുന്നവരാണ് മുത്താലിമീങ്ങളെ സ്നേഹിക്കുന്നവരാണ് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ മനസ്സുള്ളവരാണ് അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരാണ് പാവപ്പെട്ടതാകുന്ന മാലിക് ബിദീനാർ ട്രസ്റ്റിൻ്റെതാകുന്ന യുവാക്കൾക്ക് പിന്തുണയായി മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് സാമ്പത്തികമായി നിലനിൽക്കുന്നതാകുന്ന ജനങ്ങളെ എന്റെ പ്രിയ പ്പെട്ട ഉമ്മമാരെ പഠിക്കണേ പഠിക്കണേ ഹബീബായ നബി തങ്ങളുടെ വീട്ടിലുള്ള പട്ടിണിയാണ് പ്രവാചകന്റെ വീട്ടിലെ തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞു പോയി ഭൗതികമാകുന്ന ജീവിതത്തിന്റെ ആഡംബര തുന്തലത്തിൽ അവരെ കല്ലാകുസുബാന കൊടുത്തുപോയി I'll അവർക്കാഹിറമില്ല ഉമരെ കേസറയുടെയും കൈസറിന്റെയും അധികാരങ്ങൾ ഏറിയിരിക്കുന്നവർക്ക് ആഹുറമില്ല ഉമരെ ഉമരേ ഉമര ദാരിദ്ര്യത്തിൽ അമർന്നിരിക്കുന്ന നമുക്കുണ്ടല്ലോ അഥവാ മുസ്ലിമീങ്ങൾക്കുണ്ടല്ലോ അഴീക്കോടുള്ള ഉമാ അഴീക്കോടുള്ള ഉപാ സന്തോഷിക്കണേ സന്തോഷിക്കണേ സമ്പത്ത് കുറയുന്നതിൽ നമ്മൾ പരിഭവം പറയേണ്ടതില്ല നമ്മൾ പ്രയാസപ്പെടേണ്ടതില്ല നബി പറയുകയാണ് ഓലനൽ സാമ്പത്തിക പരാധീന അനുഭവിക്കുന്നതാകുന്ന മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളെ റസൂലുള്ള ഓലനൽ പഠിപ്പിക്കുകയാൽ നമുക്കാണ് സ്വർഗമുള്ളതെന്ന് െട്ട എന്നോട് ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് സഹോദരിമാരുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ വർഷം വന്നതിനു ശേഷം ഒരുപാട് സൗദരിമാര് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ദാരിദ്ര്യത്തിന്റെ വിഷയം വളരെ ബുദ്ധിമുട്ട് സഹോദരങ്ങളാണെങ്കിൽ കച്ചവടം ഇല്ല പ്രയാസം ഇല്ല പക്ഷെ എന്നാൽ അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടും പറഞ്ഞു ഉസ്താദ് എന്ന ലാഹല എന്ന നിക്കീർ ഞങ്ങൾ ചെല്ലിയിട്ട് ഒരുപാട് പ്രയാസങ്ങൾ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട് തൗഫീഖ് തരട്ടെ ഒരുപാട് പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട് ഞങ്ങളൊക്കെ കടലുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് കൂലിപ്പണിക്കാരായ ആളുകളുണ്ട് അവർക്കൊക്കെ റാഹത്ത് കിട്ടിയിട്ടുണ്ട് അത് ഞാൻ പറഞ്ഞതല്ല ആര് പറഞ്ഞതാ ബഹുമാനപ്പെട്ട നിധിയാണ് എന്ന് മുഹമ്മദ് അത് അനുഭവിച്ചറിയണം ഇത് പറഞ്ഞി അറിഞ്ഞാലും അറിയൂ തഴവാ ഉസാദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു ഇത് ഡെയിലി കഴിക്കേണ്ട ലേഹ്യവുമാണ് മുടങ്ങാതെ കഴിക്കേണ്ടതാകുന്ന ജീവിതം എപ്പോഴും അതിനൊരു ശക്വുമില്ല ഒരിക്കലും ചിട്ടാ തെത്തിപ്പോവരുതേ അലസതയാൽ ഒഴിക്കരുതേ ഒറ്റ ദിവസം മുടങ്ങാതെ ചെല്ലുക എങ്ങനെ ചെല്ലണ്ട ഞാൻ അതിന് കൈതും കൂടി പറഞ്ഞിരുന്നു ചെറുത്ത് എന്ത് ബിസ്മി ചേർത്തിട്ടല്ലോഹുറമാൻ റഹീം അതിനോട് ചേർക്കാൻ വേണ്ടി ഒരു വാവും കൂടി വലാ ഇല്ലാ ബില്ലാഹി അത് നൂറ്റിയൊന്ന് പ്രാവശ്യം ചെല്ലുന്ന ആളുകൾ എത്ര പേരുണ്ടെന്ന് കൈവൊക്കെ നിത്യമാക്കിയ ആളുകൾ കഴിഞ്ഞ വർഷം മുതൽ അള്ളാഹുവിനെ നമ്മുടെ ജീവിതത്തിൽ അത് മുടങ്ങാതെ തരട്ടെ ഒരുപാട് സഹോദരിമാർ ഒരുപാട് സഹോദരിമാർ അത് ചെല്ലുന്നുണ്ട് കാരണമായിട്ട് ദാരിദ്ര്യം നീങ്ങിയത് ഒരുപാട് പേരെന്നെ വിളിച്ചു പറഞ്ഞു ഒരുപാട് ആളുകൾ വീടില്ലാത്ത ഒരു സഹോദരി നമ്മുടെ ഈ സംഘടനയിൽപ്പെട്ട ഒരു സഹോദരന്റെ സഹോദരി കൂടിയാണ് വീടില്ലാത്തൊരു സഹോദരി ഈ വിക്ർ പറഞ്ഞു കൊടുത്തു അവരത് ചെല്ലി ആറുമാസം കൊണ്ട് റബിള്ള പോലെ ഈ കഴിഞ്ഞ മാസത്തിൽ അവർ കുടിയിരിക്കൽ നടത്തി വീട്ടിൽ കയറി താമസിച്ചു അള്ളാഹു നമുക്ക് അതിനുള്ള സൗഭാഗ്യം തരട്ടെ വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് അള്ളാഹു നമുക്ക് ഹൈറായി വീട് നൽകി ആഗ്രഹിക്കട്ടെ പക്ഷെ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ചിട്ടകൾ കൊണ്ടുവരണം കുറച്ച് ചിട്ടകൾ കൊണ്ടുവന്നേ പറ്റൂ അലസമായിട്ടുള്ള ജീവിതം പോരാ കടന്നങ്ങ് ഉറങ്ങാം സുബൈക്ക് ശേഷം അങ്ങനെ കടന്ന് ഉറങ്ങാണ് ഒരു ബോധമില്ല സുബൈ നമസ്കാരം പോലും ഇല്ല കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം പരമസുഖത്തിലേ ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം കെട്ട മനുഷ്യനാകണമെങ്കിൽ പറഞ്ഞാൽ വറക്കത്തില്ലാത്തവനാകണമെങ്കിൽ എന്ത് ചെയ്താൽ മതി സുബൈ കഴിഞ്ഞ് ഉറങ്ങിയാൽ മതിയെന്ന് ബഹുമാനപ്പെട്ടു അള്ളാഹു രക്ഷിക്കട്ടെ അഥവാ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് ആ ഉദയം നമ്മുടെയൊക്കെ പള്ളിയിൽ നമ്മൾ എഴുതി വെച്ചിട്ടില്ലേ ഉദയം ആറ് ഇരുപത്തി അല്ലെങ്കിൽ ആറ് ഇരുപത്തി ഏഴ് ആറര അങ്ങനെ സമയം കാണും നമ്മൾ മനസ്സിലേക്ക് എന്താ ഇപ്പൊ ഈ ഉദയം മനസ്സിലാക്കിയിട്ട് പലരും എന്താ വല്ല യാത്രയ്ക്ക് പോകുന്നുണ്ടോ ഈ ഉദയം എഴുതാൻ കാരണം അതുവരെ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് അതുവരെ ഇരുന്നു കൊണ്ട് വിക്രു ചെല്ലുന്നവർക്ക് വലിയ ശ്രേഷ്ഠതയാണ് വലിയ പവിത്രതയാണ് അള്ളാഹു തൗഫിക്ക് തരട്ടെ നമ്മുടെ വിക്റും ഔറാദുമൊക്കെ ആ സമയത്തൊക്കെ വെച്ചാൽ വലിയ മഹത്വമാണ് അള്ളാഹു തൗഫീഖ് തരട്ടെ യാസീൻ സൂറത്തോദാം ഇതാ സൂറത്തോദാം ഓദാം സൂറത്തോദാം സബുൽ മുൻചിയാത്ത അറിയപ്പെടുന്ന രക്ഷയുടെ കവാടങ്ങളാകുന്ന സൂക്തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രമാചകൻ ആ സൂറത്തുകൾ ഓതാം ആ സമയത്ത് ഓദി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സമയം കഴിഞ്ഞു അരമണിക്കൂർ മണിക്കൂർ ഉണ്ടാവുള്ളൂ ഈ ഉദയ സമയം വരെ ഉറങ്ങാൻ പാടില്ല സുബൈ നമസ്കരിച്ചിട്ട് ഉദയ സമയം വരെ ഉറങ്ങാൻ പാടില്ല ഒരാൾക്ക് ഉണ്ട് യാത്രയിൽ ക്ഷീണമാണ് അദ്ദേഹം ആ സമയത്തിന് ശേഷം ഉറങ്ങലാണ് നല്ലത് നിത്യേന ഡെയിലി ഒരാൾ സുബൈ കഴിഞ്ഞ അങ്ങനെ ഉറക്കം ശീലിച്ചാൽ മറക്കത്തവന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല അള്ളാഹുമാറാവട്ടെ ഞാനിത് പറയാനുള്ള കാരണം ഇന്ന് മുസ്ലിം സഹോദര സഹോദരിമാരിൽ ഏറ്റവും കൂടുതൽ അപകടം പണിതിരിക്കുന്ന ഈ വിഷയത്തിലാണ് സുബൈ കഴിഞ്ഞിട്ട് ഈ സമയത്തുള്ള ഉറക്കം പ്രത്യേകിച്ച് സഹോദരങ്ങൾ ചെറുപ്പക്കാരായ ആളുകൾ മടിയന്മാരാകുന്നത് അലസന്മാരാകുന്നത് ജോലി ഇല്ലാതാകുന്നത് കച്ചവടം ഒക്കെ മർമ്മപ്രധാന കാരണം എന്താ സുബൈ കഴിഞ്ഞ ഉടനെയുള്ള ഉറക്കാണ് അത് മാറ്റണം അള്ളാഹു തരട്ടെ അള്ളാഹു തോഫിക്ക് തരട്ടെ രാവിലെ വ്യായാമത്തിന് നീ പള്ളിയിലേക്ക് കൊണ്ടുപോകും സുബൈ സംസ്കരിക്കാൻ പള്ളിയിൽ പോ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് അരമണിക്കൂർ കുറാൻ ഉദന അറിയില്ലെങ്കിൽ തസ്ബീർ എടുത്ത് വിക്രചൊല് ഇനി ഒന്നും വേണ്ട അവിടുന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്കുള്ള നടത്തത്തിൽ അല്ലെങ്കിൽ കവലയിലേക്കുള്ള നടത്തത്തിൽ പത്ത് വിക്രചൊല് ആ ഉദയത്തിന്റെ സമയം കഴിഞ്ഞിട്ടേ ക്ഷീണം ഉള്ള ആളുകൾ അല്പം കടക്കാവുള്ളൂ അല്ലാതെ കടക്കാൻ പാടില്ല തരട്ടെ കാരണം ഇത് ഫിത്തനയുടെ കാലഘട്ടമാണ് ഇത് ഫിത്തിനയുടെ കാലഘട്ടം അള്ളാന്റെ റസൂൽ ഓർമ്മപ്പെടുത്തിയില്ലയോ ഫിത്തിന ഒരു കാലഘട്ടം എന്റെ പ്രിയപ്പെട്ട സമുദായത്തിന് കടന്നു വരാനുണ്ട് സാബാ ആ കാലഘട്ടത്തിൽ ഫിത്തനെയാണ് ഉണ്ടാവുക എങ്ങനത്തെ ഫിത്തന എന്നറിയുമോ ഫിത്തിനൊന്നാ ഫിത്തിനത്തിൻ യുടെ കാലഘട്ടം കൊണ്ടുള്ള ഫിത്തിനക്ക് ശേഷമാണ് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം അവർക്ക് കടന്നു വരുമെന്ന് ആ കാലഘട്ടമല്ലേ ഇത് എന്ന് നിങ്ങൾ നല്ലതുപോലെ നല്ലതുപോലെ ചിന്തിക്കേണ്ടിയിരിക്കേണ്ടിരിക്കും ആ കാലഘട്ടം അല്ലേന്ന് ചിന്തിക്കേണ്ടിയിരിക്കും എല്ലാവർക്കും പിടികൂടുന്ന സംഗതിയാണ് എന്ന് പറഞ്ഞ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല ആ മുസ്ലിമീങ്ങൾക്കും പിടികൂടും അതുകൊണ്ടാണല്ലോ ഇപ്പൊ നോട്ട് നിരോധിച്ചിട്ട് ഇപ്പൊ ആർക്കാ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും പെട്ടു എല്ലാരും ബുദ്ധിമുട്ടി മുസ്ലിമികൾ മാത്രമല്ല ഇതര സമുദായത്തിൽ പാവപ്പെട്ട സഹോദരങ്ങൾക്കും അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഇപ്പൊ പ്രയാസപ്പെടുത്തുന്നുണ്ട് ഇയറിന്റെ തന്നെ വാർത്ത എന്താ പെട്രോളിനും ഡീസലിനും വില കൂട്ടി വില കൂട്ടി എല്ലാവർക്കും ഫിത്തിനെയാണ് മൊത്തത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വർക്കുമായി മുന്നോട്ട് പോയവർക്ക് അതിന്റെ പ്രയാസം അതുപോലെ തന്നെ വീട് എടുക്കാൻ വേണ്ടി ജോലിക്കാർ പണി അന് അന്വേഷിച്ചുകൊണ്ടാൽ ഇത്രയോ സഹോദരങ്ങളാണ് ബംഗാളികൾക്ക് നാട്ടിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു പോവാണ് ഒട്ടേം പോവാ മുമ്പ് ബംഗാളികൾ ലീവിന് പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് ആന്ധ്രാപ്രദേശത്തിലേക്ക് ബസ് പിടിച്ച് ടൂറിസ്റ്റ് ബസ് പിടിച്ച് എ പിടിപ്പിച്ചിട്ട് എ ഉള്ള ബസ്സിൽ പിടിപ്പിച്ച് അതിൽ യാഹത്തായിട്ട് യാത്ര ചെയ്തു മൂന്ന് ലക്ഷം രൂപയാണ് ബസ്സിന് കൂലി കൊടുത്തത് മൂന്ന് ലക്ഷം രൂപ നിന്ന് യാത്ര പോയതാണ് നമ്മുടെ നാട്ടിൽ നാട്ടിലെ നിന്ന് യാത്ര പോയതാണ് ഞാനത് പറയാൻ കാരണം നമ്മുടെ ഒരു സഹോദരനാണ് അതുമായി ബന്ധപ്പെട്ടത് കൊടുത്തത് എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് മൂന്ന് ലക്ഷം രൂപ അത്രത്തോളം വരുമാനം നമ്മുടെ ഈ നാട്ടിൽ വന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നു പക്ഷെ നമ്മൾ അധ്വാനശീലരാകുന്നില്ല നമുക്കിപ്പോഴും പ്രവാസ ലോകാണ് ഇവിടെ കിട്ടുന്ന പതിനയ്യായിരം അവിടെ കിട്ടിയാലും ഒക്കെ നമുക്ക് ആഹത്താണ് ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ വിപത്തുകളൊക്കെ നമ്മളൊന്ന് അധ്വാനിക്കാൻ തയ്യാറാകുന്നു അള്ളാഹു പിടികൂടും ഈ ഫിത്തനത്തു വരുന്നത് സാമ്പത്തിക പ്രശ്നം മാത്രമല്ല ഐ എസ് ഭീകരർ എന്ന് പറയുന്നത് പോലെ മുസ്ലിം സഹോദരങ്ങളെ മാത്രമായി സഹോദരിമാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടവുമായിരിക്കും അതൊന്ന് മുഹമ്മദ് അങ്ങനെ ആ കാലഘട്ടം മുന്നോട്ട് പോകുമ്പോ ഹബീബായി പിതങ്ങൾ പറയുകയാണ് ഫിത്തിനത്തും ലറയിലൂടെ സുഭിക്ഷതയുടെ കാലഘട്ടത്തിന് ശേഷമുള്ള ലറ ബുദ്ധിമുട്ടിൻ്റെതാകുന്ന പ്രയാസത്തിന്റെ കാലഘട്ടം ജനങ്ങൾക്ക് വന്ന് നിൽക്കുമ്പോ ഒരു ഫിത്തിനു കൂടി കടന്നു വരും സാബാ ഫിത്തിന ും കാത്തിനായിരിക്കും കണ്ണും കാതുമടപ്പിക്കുന്ന ഫിത്തിനെയാണ് രണ്ടാമതായി കടന്നു നമ്മൾ ചിന്തിച്ചു നോക്ക് ഞാൻ വെറുതെ പറയാലോ നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ ചിന്തിച്ചു നോക്ക് ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് എൺപത് അല്ലെങ്കിൽ എൺപത്തഞ്ച് കാലഘട്ടം മുതൽ മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ സുഭിക്ഷതയായിരുന്നു വീടില്ലാത്ത പലർക്കും വീട് വെക്കാൻ കിട്ടി റാഹത്താകുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി വിവാഹ ജീവിതം നടന്നു ആ വിവാഹ ജീവിതത്തിൽ സാധ്യങ്ങളാകുന്ന മക്കളായി നല്ലൊരു വാഹനമുള്ളവരുണ്ട് നല്ല വീട് വെച്ചവരുണ്ട് നല്ല കുടുംബം നല്ല അന്തരീക്ഷത്തിൽ പോകുന്നവരുണ്ട് ബിസിനസ് റാഹത്തായ നിലയിൽ പോകുന്നവരുണ്ട് ആ ഒരു കാലഘട്ടം അതുകൊണ്ട് തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് തൊണ്ണൂറ് രൂപയുടെ ഓട്ടോ ആയിട്ടുള്ളെങ്കിലും നൂറ് രൂപ അങ്ങോട്ട് ഓട്ടോക്കാരന് കൊടുക്കും ഓട്ടോക്കാരിന് രൂപ നീ വെച്ചോ എന്ന് പറയും അതാണ് സുഭിക്ഷത അല്ലാൻ റസൂല് പറഞ്ഞത് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകും അത് ഫിത്തനെയാണ് സുഭിക്ഷതയുടെ ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് വരുന്നതാണ് ഫിത്തനെത്തുന്ന റാ ബുദ്ധിമുട്ടുള്ള കാലഘട്ടം മുഹമ്മദ് െ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല എത്ര ജോലി ചെരുപ്പി എത്ര ജോഡി ഡ്രസ്സുകൾ സുഭിക്ഷതയായിരുന്നു എവിടെ നോക്കിയാലും ആഹാരം ഇഷ്ടം പോലെ വാരി വിതറുകയാണ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മാംസാഹാരം കൊടുക്കണം കുടുംബത്തിൽ നിന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ശരിയത്തുൽ ഇസ്ലാം അത് വ്യക്തമായി രേഖപ്പെടുത്തിയ ഗ്രന്ഥമാണ് ഫത്തുഹൽ മൊഴി ആഴ്ചയിൽ ഒരു ദിവസം കുടുംബത്തിന് മാംസാഹാരം കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞ ആ ഗ്രന്ഥത്തെ നമ്മൾ വിലയിരുത്തുക മാത്രമല്ല ഡെയിലി വീട്ടിലേക്ക് മാംസാഹാരം കടന്നു വരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഈ കഴിഞ്ഞ പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം നമുക്കുണ്ടായിരുന്നു എല്ലാ ദിവസവും നമ്മൾ മീൻ വാങ്ങും എല്ലാ ദിവസവും ഇറച്ചി വാങ്ങും എന്നാൽ ഇനി ഒരു ഫിത്തിനയുടെ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആര് മുഹമ്മദ് പറയുന്നു പറയുക ശാരീരികപരമായി പ്രയാസം ജോലിയില്ലാത്ത അവസ്ഥ മൊത്തത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങനെ ഒരു സാമ്പത്തിക മാന്യം പിടികൂടുക

ിത്തിനാ അഥവാ സാമ്പത്തിക പ്രശ്നങ്ങൾ ലോകർക്ക് മുഴുവനും ഉണ്ടാവുമെങ്കിൽ കണ്ണും കാതും അടുപ്പിക്കുന്ന ഫിത്തിന മുസ്ലിമീങ്ങൾക്ക് മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് അഥവാ മുസ്ലിമീങ്ങൾ കൈകാലിട്ടടിച്ചുകൊണ്ട് രക്ഷിക്കണേ എന്ന് ലോകത്തോട് യാചിച്ചാലും കേടപേഷിച്ചാലും ഒരാൾ പോലും അവരെ കേൾക്കുന്ന ഒരാള് കണ്ടില്ലയോ നിങ്ങൾ മാന്മറിലെ രോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ പാവപ്പെട്ടതാകുന്ന സഹോദരങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് കുന്തം കുത്തിയിറക്കിയിട്ട് പച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് കത്തിക്കുന്നത് കണ്ടില്ലയോ അവരുടെ ശരീരത്തിലേതാകുന്ന അവയവങ്ങൾ ഇഞ്ചിഞ്ചായി മുറിച്ചത് കണ്ടില്ലയോ കൊടൽമാല വെളിയിലേക്ക് ചാടിച്ചത് കണ്ടില്ലയോ വാട്സാപ്പിലും ഫേസ്ബുക്കിലുമായിട്ട് അതിന്റെ ഫോട്ടോകൾ കൊണ്ട് കൊണ്ടെന്ന്റഞ്ഞില്ലയോ മുസ്ലിം ആ പാവപ്പെട്ടതാകുന്ന മുസ്ലിമീങ്ങൾ അവരെ സായം അപേക്ഷിച്ചിട്ട് പോലും ഒരു ഒരറബ് ലീഗ് സഹായിക്കാനില്ല ഒരു ഒരൈക്യരാഷ്ട്രസഭ വരെ തിരിഞ്ഞു നോക്കാനില്ല ഒരു ആള് പോലും ആ പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ രോദനം കേൾക്കാൻ ഇല്ലേ ഇല്ല ഇതാണ് പ്രവാചകൻ പറഞ്ഞത് ഒരു കാലഘട്ടം കടന്നു വരും കടന്നുവരും നാമിയാ കണ്ണം കാതുംടപ്പിക്കുന്ന ഫിത്തിനായിരിക്കും അത് മോബിനിങ്ങൾ വിളിച്ച് കേണപേശിച്ചാലും ഒരാട് പോലും രക്ഷയ്ക്ക് വരൂരായെന്ന് പറയാ

അള്ളാഹാന്റെ റസൂല് പറയുക എത്രത്തോളം അന്ന് ഈ ഫിത്തിന് നിങ്ങൾക്ക് കടന്നു വന്നിട്ടില്ല എങ്കിൽ മുസ്ലിം വന്നിട്ടില്ല എങ്കിൽ അവരുടെ അംഗത്തെ പറ്റി അവർ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ പറഞ്ഞാൽ ഞാൻ മുസ്ലിമാണോ എന്ന് ഓരോരുത്തരും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ആ സമയത്ത് അവർക്ക് ആ ഫിത്തിന് വന്നിട്ടില്ല എങ്കിൽ എന്ത് മുഹമ്മദ് റസൂൽ മുസ്ലിമീങ്ങൾക്ക് അത് വരും എന്നാണ് മുഹമ്മദ് റസൂൽ അള്ളാഹി തങ്ങൾ പറയുന്നത് അത് പ്രശ്നങ്ങൾ കെട്ടടങ്ങി എന്ന് പറഞ്ഞാലും തമാദ്ദത്ത് വീണ്ടും വീണ്ടും അത് നീണ്ടു നിന്ന് നിൽക്കും മുഹമ്മദ് എന്റെ പ്രിയപ്പെട്ട അഴുക്കോട് ചട്ടിയിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാരോട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആയിരക്കണക്കാകുന്ന വിശ്വാസികളോട് കുമ്മന വസ്സാദിനൊന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ ഇത് പറഞ്ഞു തരാൻ പ്രവാചകം നമുക്കിന്നില്ല ഇത് പറഞ്ഞു തരാനിന്ന ഒലമാക്കളേയുള്ളു പണ്ഡിതന്മാരെയുള്ളൂ അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തര അവകാശികളാകുന്ന ഒലമാക്കളേ ഇത് പറഞ്ഞു തരാനുള്ളൂ ിതങ്ങൾ പറയുകയാണ് സാബാ സാബാ ലായൂൻ ഹാ ഇല്ല മന്ത്ര സമുദ്രത്തിൽ കടന്നുകൊണ്ട് എന്നെയൊന്ന് രക്ഷിക്കണേ എന്നെയൊന്ന് രക്ഷിക്കണേ എന്നെയൊന്ന് കരകയത്തണേ എന്ന് നീന്തലറിയാത്ത മനുഷ്യൻ കടന്നുകൊണ്ട് അവൻ്റെ ജീവൻ അപകടത്തിൽ പെടുന്ന സമയത്ത് നിലവിളിച്ചുകൊണ്ട് ദ്വാരക്കുന്നത് പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്കുന്ന മീനല്ലാതെ രക്ഷപെടുൂലായെന്ന്

ഒരു ഫിത്തിനെ കടന്നു വരാനുണ്ട് ഒരു കടന്നു വരാനുണ്ട് സാബാ അന്ന് മുസ്ലിമീങ്ങൾ കടന്ന് നിലവിളിച്ചാലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കൂല സഭ അവരെ ഹബീബായ തങ്ങൾ പിന്നീട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാള് പ്രവാചകരും ഓർമ്മപ്പെടുത്തുകയാള് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് റബിലേക്ക് ആ രക്ഷപ്പെടില്ല എന്ന് അതുകൊണ്ടാണ് ഞാൻ ഈ നിങ്ങൾക്ക് ദോർമ്മത് നരകത്തെ കാവലുള്ളതാകുന്ന ഈ ദാഴക് നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കണം അള്ളാഹു തരട്ടെ